യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ലഭിച്ച ഡയമണ്ട് ആഭരണങ്ങൾ ഉടമയ്ക്ക് കൈമാറി ഹരിതകർമ്മ സേനാംഗങ്ങൾ. കരുളായി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിച്ച മാലിന്യത്തിൽ നിന്നാണ് ഡയമണ്ട് ആഭരണങ്ങൾ ലഭിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് കരുളായി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ഉൾപ്പെടെ നാല് വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന മാലിന്യങ്ങൾ ശേഖരിച്ച് മൈലമ്പാറയിലെ സംസ്കരണശാലയിൽ എത്തിച്ചത്. ബുധനാഴ്ച രാവിലെ പന്ത്രണ്ടാം വാർഡിലെ ചാവക്കാടൻ സിദ്ദീഖ് ഹരിതകർമ്മ സേനാംഗങ്ങളെ വിളിച്ച് ആഭരണം നഷ്ടമായ വിവരം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തി ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യച്ചാക്ക് തട്ടി പരിശോധിച്ചപ്പോഴാണ് ചില്ലുകുപ്പിക്കുള്ളിൽ കടലാസുകൾക്കൊപ്പം സൂക്ഷിച്ച രണ്ട് മോതിരവും ഒരു കൈച്ചെയിനും ഉൾപ്പെടെയുള്ള ഡയമണ്ട് ആഭരണം വീണ്ടെടുത്തത്. പരിശോധനയിൽ ഹരിതകർമ്മ സേനാംഗമായ ദേവയാനിയുടെ കയ്യിലാണ് ആഭരണമിട്ട കുപ്പി ലഭിച്ചത്. ഇവർ ഉടനെ തന്നെ ഉടമയായ സിദ്ദീഖിന് കൈമാറുകയായിരുന്നു. മാതൃകയായ കരുളായി ഹരിതകർമ്മ സേനാംഗങ്ങളെ യൂത്ത് കോൺഗ്രസ് കരുളായി മണ്ഡലം കമ്മിറ്റി മധുരം നൽകി ആദരിക്കുകയും ആഭരണം ലഭിച്ച ദേവയാനിക്ക് മെമന്റോയും നൽകി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്ങിന്റെ നേതൃത്വത്തിലാണ് ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.